Alappuzha മാന്നാറിൽ നെൽകൃഷിക്കായുള്ള ഒരുക്കം ആരംഭിച്ചതോടെ പാടശേഖരങ്ങളിലെ ജോലിക്കായി അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒഴുക്കാണ്. നാട്ടിൽ തൊഴിലാളികളെ കിട്ടാതായതും പുതുതലമുറയ്ക്ക് കൃഷിജോലി ചെയ്യാനുള്ള താൽപ്പര്യക്കുറവുമാണ് കൃഷിയിടങ്ങളിലും മറുനാടൻ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ടാക്കിയത്.
പുലർച്ചെ ടൗണിൽ ബസ്സുകളിൽ വന്നിറങ്ങി ആലപ്പുഴ മാന്നാറിന്റെ പടിഞ്ഞാറൻ പ്രദേശത്തെ കുരട്ടിശ്ശേരി പുഞ്ചയിലേക്കാണ് ഇവർ പോകുന്നത്. ഏകദേശം അറുന്നൂറോളം അന്യസംസ്ഥാന തൊഴിലാളികളാണ് പാടശേഖരത്തെ പണിക്കായി എത്തുന്നത്. കൃഷിപ്പണിക്ക് ആളെ കിട്ടാത്തതും പുതുതലമുറയ്ക്ക് കൃഷിജോലി ചെയ്യാനുമുള്ള താൽപ്പര്യക്കുറവുമാണ് കൃഷിയിടങ്ങളിലും മറുനാടൻ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്കെത്തിച്ചത്. കേരളത്തിലെ കൃഷിരീതികൾ ഇവർക്ക് തികച്ചും അന്യമാണെങ്കിലും കർഷകർക്ക് ഇവരാണിപ്പോൾ ആശ്രയം.
ഡെയിലി നൂറ്റമ്പത് പേരെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറ്റമ്പത് പേര് വന്ന് അവരാവശ്യമാണ്. നമുക്ക് കൊട്ടിശ്ശേരി പുഞ്ചയിൽ ഇപ്പോൾ ഇവരില്ലാതെ കൃഷിയില്ലാത്തൊരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്.
നിലം ഉഴലും ഞാറുനടലും വിളവെടുപ്പും കൊയ്ത്തും കറ്റമെതിക്കലുമെല്ലാം ഇതര സംസ്ഥാനക്കാരനും ഭക്ഷണം കഴിക്കാൻ മാത്രം മലയാളിയും എന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതേസമയം തൊഴിലാളിക്ഷാമം മുതലെടുത്തും പാടശേഖരങ്ങളിൽ തൊഴിൽ വർദ്ധിച്ചതും മുതലെടുത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂലി കൂടുതൽ ആവശ്യപ്പെടുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് രൂപയായിരുന്നു കൂലി. എന്നാൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് തൊള്ളായിരം മുതൽ ആയിരം രൂപ വരെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരാണ് കൂലി കൂടുതൽ ആവശ്യപ്പെടുന്നത്. ഒരേക്കർ പാടത്ത് ഞാറ് നടുന്നതിന് ഏഴായിരമായിരുന്നിടത്ത് എട്ടായിരം രൂപയാണിപ്പോൾ ഏജന്റുമാർ കൈപ്പറ്റുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കാതെ കൃഷി നടത്താൻ കഴിയില്ല എന്ന അവസ്ഥയായതോടെ പണം നൽകാൻ കർഷകരും നിർബന്ധിതരായിരിക്കുകയാണ്. Kerala Vision News, Alappuzha.